ഇന്ന് ഞാൻ നാട് വിട്ട് പോവാണ് ഗൈസ്. എല്ലാം വളരെ പെട്ടെന്നായതുകൊണ്ട് തന്നെ ആരെയും ഒന്നും അറിയിക്കാൻ പറ്റില്ല, സോറി. അമ്മ വലിയ ടാറ്റയൊക്കെ തന്നിട്ട് നൈസായിട്ട് ഞാൻ എങ്ങോട്ടാ പോകുന്നെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നില്ല ഗൈസ്. പിന്നെ നമ്മൾ ചാച്ചൻ്റെ ഹോട്ടലിൽ തന്നെ ലിഫ്റ്റ് അടിച്ച് KSRTC bus stand വരെ പോയി. പണ്ട് മുതലേ ഞാൻ ഇങ്ങനെയാണ്. സോ എവിടെ പോയാലും തിരിച്ച് വരുന്ന വീട്ടുകാർക്ക് അറിയാവുന്ന കാരണം അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം കുറച്ച് ടെൻഷൻ ഉണ്ടേ. കാരണം സ്ഥലം ഭാഷ ഒന്നും അറിയില്ല, റൂംസ് ഒന്നും നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല, എന്താകും ഏതാകും എന്ന് ഓർത്തിട്ട്. അതിനിടയ്ക്ക് ഇതാ ഈ കുട്ടികളെ കണ്ടോ, ഇവർ KSRTC ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് എന്നോട് സെൽഫി എടുക്കാൻ വന്നവരാണ് കേട്ടോ. നല്ല കുട്ടികൾ. എനിക്ക് എവിടെ പോയാലും കാപ്പി കുടിക്കണം കേട്ടോ. കാപ്പിയും കുടിച്ചിട്ട് നടപ്പ് നടന്നപ്പം നമ്മുടെ വണ്ടി എത്തി ഗൈസ്. നമ്മളിത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ മൈസൂർ ദസറ കാണാൻ. ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ഈ തീരുമാനം എടുത്തത് കാരണം ബസ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ ആകെ കൂടെ കിട്ടിയ ഈ KSRTC ബസ്സിൽ 12 മണിക്കൂർ ഇരുന്ന് നമ്മൾ നേരം വെളുപ്പിച്ചു. അങ്ങനെ നമ്മൾ 8 മണിയായപ്പം മൈസൂർ എത്തി. രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കടയുടെ സൈഡിൽ കുത്തിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള മൈലാരി ദോശ കഴിച്ച് തുടങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഊബർ എടുത്ത് നേരെ ചേട്ടൻ നമ്മളെ കൊണ്ടുപോയത് വേറൊരു കടയിലേക്ക്. അവിടെ എനിക്ക് പറ്റില്ല, നമ്മുടെ ഒറിജിനൽ ദോശക്കടയിൽ തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ വേറൊരു സ്ഥലത്ത് നിർത്തിയിട്ട് പോയി ഗൈസ്. കയ്യിൽ നിന്നാണെങ്കിൽ എക്സ്ട്രാ പൈസയും വാങ്ങി. രാവിലെ തന്നെ നമ്മുടെ ജിസേൽ പറയുന്ന പോലെ എൻ്റെ ചങ്ക് പൊട്ടി ഗൈസ്. അങ്ങനെ പിന്നെ നമ്മൾ എന്തെങ്കിലും ആട്ടെന്ന് വിചാരിച്ച് ഇവിടെ കയറി ദോശ കഴിക്കാൻ തീരുമാനിച്ചു. ചേമ്പലയുടെ പുറത്ത് വാഴയിലിട്ടിട്ടാണ് അവർ ദോശ തരുന്നത്. എന്തോ എനിക്ക് സാധനം ഇഷ്ടമായില്ല ഗൈസ്. പിന്നെ അഗ്രഹാരയിലെ ഈ അപ്പൂപ്പൻ്റെ കടയിൽ നിന്ന് ഒരു കാപ്പി കുടിച്ചപ്പം ഞാൻ ഓക്കെ ആയിട്ടോ. അപ്പോൾ ബാക്കി അടുത്ത വ്ളോഗിൽ കാണാം. Okay, bye.